congress രാഷ്ട്രീയം വീണ്ടും ചൂടുപിടിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും വാർത്താ ചർച്ചകളിലും നിറഞ്ഞു നിന്ന ഒരേയൊരു ചോദ്യമായിരുന്നു, ശശി തരൂർ കോൺഗ്രസ് വിടുമോ, സിപിഎമ്മിലേക്ക് പോകുമോ, അല്ലെങ്കിൽ പുതിയൊരു രാഷ്ട്രീയ വഴിത്തിരിവിലേക്കോ? എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു നിർണായക തീരുമാനം ഈ എല്ലാ അഭ്യൂഹങ്ങൾക്കും വലിയൊരു ബ്രേക്ക് അടിക്കുന്നതായാണ് വിലയിരുത്തപ്പെടുന്നത്. കേന്ദ്ര ബജറ്റിന്മേൽ lok sabha യിൽ നടക്കുന്ന നിർണായക ചർച്ചയിൽ പ്രതിപക്ഷ നിരയ്ക്ക് നേതൃത്വം നൽകാൻ ശശി തരൂർ എംപിയെ മുന്നോട്ട് വെച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. ഇതിൽ നിന്നും മനസ്സിലാകുന്നത് ഇത് വെറുമൊരു ചർച്ചാ ചുമതലയല്ല, മറിച്ച് തരൂരിനോടുള്ള വിശ്വാസത്തിന്റെ രാഷ്ട്രീയ പ്രഖ്യാപനമാണ് ഇതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക ഭാവി നിർണ്ണയിക്കുന്ന ബജറ്റ് ചർച്ചയിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദമായി സംസാരിക്കുക എന്നത് ഒരു വലിയ ഉത്തരവാദിത്വമാണ്. അത്തരമൊരു വേദിയിൽ ശശി തരൂരിനെ മുന്നോട്ട് വെക്കുന്നത് കോൺഗ്രസ് ഹൈക്കമാൻഡ് അദ്ദേഹത്തെ പൂർണ്ണമായും ചേർത്ത് നിർത്തുകയാണ് എന്ന സന്ദേശമാണ് നൽകുന്നത്. കൊച്ചി മഹാപഞ്ചായത്ത് യോഗത്തിലുണ്ടായ അവഗണനയും കേരളത്തിലെ ചില നേതാക്കളുമായി ഉണ്ടായ അഭിപ്രായ ഭിന്നതകളും കാരണം തരൂർ ഹൈക്കമാൻഡുമായി അകന്നു നിൽക്കുന്നു എന്ന രീതിയിൽ വാർത്തകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായി ശശി തരൂർ സിപിഎമ്മിലേക്ക് പോകുന്നു, കോൺഗ്രസ് വിടുന്നു തുടങ്ങിയ വാർത്തകളും അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ പടർന്നു. ഇതോടെ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കും അഭ്യൂഹങ്ങൾക്കും തിരികൊളുത്തുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും rahul gandhi യും ശശി തരൂരുമായി നേരിട്ട് ചർച്ച നടത്തിയത്. പാർലമെന്റിൽ നടന്ന ഈ കൂടിക്കാഴ്ച ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ടേണിംഗ് പോയിന്റായി മാറി. ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച ശശി തരൂർ താൻ കോൺഗ്രസിൽ തന്നെ തുടരുമെന്നും പാർട്ടിയുമായി ഒരു പ്രശ്നവുമില്ലെന്നും വ്യക്തമായി പറഞ്ഞു. എനിക്ക് മറ്റെവിടേക്കും പോകാനുള്ള ഉദ്ദേശമില്ല എന്ന വാക്കുകൾ അഭ്യൂഹങ്ങൾക്ക് കനത്ത അടിയായിരുന്നു. അതിലുപരി rahul gandhi യെ തുറന്ന വേദിയിൽ പ്രശംസിച്ചുകൊണ്ട് തരൂർ രംഗത്തെത്തി. വർഗീയതയ്ക്കെതിരെ ശക്തമായ രാഷ്ട്രീയ ശബ്ദമാണ് രാഹുൽ ഗാന്ധിയുടേതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഹൈക്കമാൻഡുമായുള്ള ബന്ധം ഊഷ്മളമായെന്നും വ്യക്തമായി സൂചിപ്പിച്ചു. ഇതിനിടയിലാണ് ബജറ്റ് ചർച്ചയിൽ പ്രതിപക്ഷത്തിന്റെ മുഖമായി ശശി തരൂരിനെ തന്നെ തിരഞ്ഞെടുത്തത്. ഇത് തരൂർ കോൺഗ്രസിന്റെ അവിഭാജ്യ ഘടകമാണ് എന്ന രാഷ്ട്രീയ സന്ദേശം രാജ്യമാകെ എത്തിക്കുന്ന തീരുമാനമായി മാറുകയാണ്. ഈ തീരുമാനത്തിലൂടെ ഹൈക്കമാൻഡ് തരൂരിൽ പൂർണ്ണ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം പാർട്ടിക്കുള്ളിലെ എതിർ ശബ്ദങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും ഇതൊരു വ്യക്തമായ മറുപടിയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ശശി തരൂരിനെ പിണക്കുന്നത് ബുദ്ധിയല്ല എന്ന് വിലയിരുത്തലാണ് കോൺഗ്രസിന് എന്ന് വേണം കരുതാൻ. കേരളത്തിൽ ഉടനീളം തരൂർ പാർട്ടിയുടെ പ്രധാന മുഖമാകുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വ്യക്തമാക്കിയിട്ടുണ്ട്. ബജറ്റ് ചർച്ചയുടെ ചുമതല ലഭിച്ചതോടെ തരൂർ സിപിഎമ്മിലേക്ക് എന്ന പ്രചാരണങ്ങൾക്ക് രാഷ്ട്രീയമായി തന്നെ പൂർണ്ണവിരാമം ലഭിച്ചിരിക്കുകയാണ്. ഇത് വെറും ഒരു തന്ത്രപരമായ നീക്കമാണോ, അതോ തരൂരും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം പൊതുസമൂഹത്തിന് മുന്നിൽ ഉറപ്പിക്കുന്ന നീക്കമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പൊതുവെ ഇപ്പോൾ ഉയരുന്നത് അഭിപ്രായം ഇതാണ്: തരൂരിനെ ചേർത്തു നിർത്തി മുന്നോട്ടു പോകുക എന്നതാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ താൽപര്യം.
അതിനുള്ള ശക്തമായ പ്രഖ്യാപനമാണ് ഈ ബജറ്റ് ചർച്ചാ നേതൃത്വം എന്ന് വേണം മനസ്സിലാക്കാൻ. കേന്ദ്ര ബജറ്റ് ചർച്ചയിൽ പ്രതിപക്ഷത്തെ നയിക്കാൻ ശശി തരൂരിനെ നിർദ്ദേശിച്ചത് അദ്ദേഹത്തെയും കോൺഗ്രസ് പാർട്ടിയെയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഉറപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമാണെന്നാണ് ജനങ്ങൾക്കിടയിലുള്ള ചർച്ച. സിപിഎമ്മിലേക്കുള്ള നീക്കമെന്ന പ്രചാരണങ്ങൾക്കും പാർട്ടി വിട്ടുപോകുമെന്ന അഭ്യൂഹങ്ങൾക്കും ഇത് തീർത്തും അവസാന കുറിപ്പാകുന്നു എന്ന് വേണം വിലയിരുത്താൻ. പാർട്ടിയുടെ വിശ്വാസ്യതയും നേതൃപാടവവും തരൂരിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് ഈ നീക്കം തെളിയിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ശശി തരൂരിനെ മുന്നിൽ നിർത്തി കോൺഗ്രസ് പുതിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന് ഒരുങ്ങുകയാണ് എന്നും പറയുന്നവരുണ്ട്. ഇതിന്റെ ഫലമെന്താകുമെന്ന് കേരളവും ദേശീയ രാഷ്ട്രീയവും ഉറ്റുനോക്കുകയാണ്. അങ്ങനെയെങ്കിൽ ശശി തരൂരിന്റെ ഈ പുതിയ രാഷ്ട്രീയ മുന്നേറ്റം കോൺഗ്രസിലെ ഭാവി ശക്തി സമവാക്യങ്ങളെ തന്നെ മാറ്റിമറിക്കുന്നതാണോ എന്നതാണ് ഇനി അറിയേണ്ടത്.